K P C C നേതൃമാറ്റത്തെ എതിർത്ത് കെ സുധാകരൻ വിഭാഗം. സമ്പൂർണ്ണ പുനഃസംഘടനയിൽ സുധാകരപക്ഷം വിയോജിപ്പുയർത്തിയതോടെ പുനഃസംഘടനയിൽ ആശയക്കുഴപ്പം. അതേസമയം പാർട്ടിയെ തെരഞ്ഞെടുപ്പിന് സജ്ജമാക്കാൻ പുനഃസംഘടന അനിവാര്യമാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ്. ആർ റോഷിപാൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ആർ റോഷിപാൽ, എങ്ങനെയാണ് പുനഃസംഘടന ഇനി മുന്നോട്ട് പോവുക? പല ഇടങ്ങളിലും തടസ്സവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സുധാകരപക്ഷത്തിന് വലിയ എതിർപ്പുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ കീറാമുട്ടിയാകുമോ സംസ്ഥാനത്തെ പുനഃസംഘടന കെ പി സി സിയിൽ?
Doctor Arunkumar, K P C സിയുടെ സമ്പൂർണ്ണ പുനഃസംഘടനയാണ് കെ സുധാകരൻ പക്ഷം എതിർക്കുന്നത്. നേരത്തെ തന്നെ പുനഃസംഘടന നടക്കട്ടെ, പക്ഷേ സുധാകരനെ നിലനിർത്തിയുള്ള പുനഃസംഘടന മാത്രമേ അംഗീകരിക്കുകയുള്ളൂ എന്ന നിലപാട് അവർ ആവർത്തിക്കുന്നുണ്ട്. പലവട്ടം എ ഐ സി സി നേതൃത്വം കെ സുധാകരനെ തന്നെ അനുനയിപ്പിക്കാനുള്ള നീക്കം നടത്തിയെങ്കിലും അത് പരാജയപ്പെടുകയായിരുന്നു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പാർട്ടിയെ ശക്തമായ സംവിധാനമാക്കി മാറ്റണമെങ്കിൽ പുനഃസംഘടന അനിവാര്യമാണെന്ന വിലയിരുത്തൽ ഹൈക്കമാൻഡിനോട്, പ്രത്യേകിച്ച് ദീപാദാസ് മുൻഷി സംസ്ഥാനത്തെ പ്രധാന നേതാക്കളുമായി ആശയവിനിമയം നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു റിപ്പോർട്ടും കൈമാറി. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് സമ്പൂർണ്ണ പുനഃസംഘടന എന്ന തീരുമാനത്തിലേക്ക് കോൺഗ്രസ് ഹൈക്കമാൻഡ് എത്തുന്നതും. ഏതായാലും ആന്റോ ആന്റണിയെ അധ്യക്ഷനാക്കിക്കൊണ്ട് മറ്റ് പുനഃസംഘടനകൾ കൂടി, ഡി സി സി പുനഃസംഘടനകൾ കൂടി പൂർണ്ണമാക്കാനുള്ള ഒരു നീക്കമാണ് നടക്കുന്നത്. പക്ഷേ ഇപ്പോഴും സുധാകരപക്ഷം കടുത്ത നിലപാടിൽ തന്നെയാണ്. ഒരു കാരണവശാലും നേതൃമാറ്റം അംഗീകരിക്കില്ല എന്ന നിലപാടിൽ സുധാകരപക്ഷം ഉറച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ പുനഃസംഘടന അനിശ്ചിതത്വത്തിലാകുമോ എന്ന ആശങ്ക നേതൃത്വത്തിന് ഒന്നാകെയുണ്ട്. ഒന്ന്, കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും നിർണായകമാണ്, പ്രത്യേകിച്ച് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ. ആ തെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചു വരണമെങ്കിൽ ശക്തമായ നേതൃത്വം അനിവാര്യമാണെന്ന് തന്നെ ഹൈക്കമാൻഡ് വിലയിരുത്തുന്നുണ്ട്. ഇപ്പോൾ നേതൃത്വം ദുർബലമാണ്. അതുകൊണ്ടാണ് ഒരു ഉടച്ചു വാർക്കൽ എന്ന തീരുമാനത്തിലേക്ക് കോൺഗ്രസ് ഹൈക്കമാൻഡ് എത്തിയതും. ഏതായാലും തീരുമാനം അത് നടപ്പിലാക്കണമെങ്കിൽ സുധാകരനെ അനുനയിപ്പിക്കാൻ സാധിക്കണം.
ശരി, ഓക്കെ,
എങ്ങനെ സുധാകരനെ ഈ കാര്യം ബോധ്യപ്പെടുത്താൻ കഴിയും എന്ന ഇതിലാണ് ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുന്നത്.
ശരി.
ഏതായാലും ഏറെ വൈകാതെ തന്നെ.
റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. സുധാകരപക്ഷത്തിന്റെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് വേണം ഇനി പുനഃസംഘടനയിലേക്ക് കടക്കാൻ.